നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്കാണ് വൻ പോരിനൊരുങ്ങി നിലമ്പൂർ. എം സ്വരാജും PV അൻവറും അഡ്വക്കേറ്റ് മോഹൻ ജോർജും ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകും. ശിവസേന UBT സ്ഥാനാർത്ഥി ഹരിനാരായണനും പത്രിക സമർപ്പിക്കും. ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വൈകിട്ട് നടക്കും. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസൻ, വൻ പോരിനാണ്, ശക്തമായ മത്സരമാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. ഇന്ന് എം സ്വരാജും PV അൻവറും അഡ്വക്കേറ്റ് മോഹൻ ജോർജും നാമനിർദ്ദേശ പത്രിക നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിരാ നിലമ്പൂരിൽ ചതുഷ്കോണ മത്സരത്തിന് തന്നെ കളമൊരുങ്ങിയിരിക്കുകയാണ്. ഇതിലിപ്പോൾ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്താണ് ഏറ്റവും ആദ്യം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇന്നിപ്പോൾ PV അൻവറും ഒപ്പം തന്നെ LDF സ്ഥാനാർത്ഥി എം സ്വരാജും ഇന്നായിരിക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. 10:30-യോടുകൂടി തന്നെ PV Anwar നാമനിർദ്ദേശ പത്രിക നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തി സമർപ്പിക്കുമെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതിനു മുമ്പ് PV അൻവറിന്റെ ഒരു റോഡ് ഷോ കൂടി ഉണ്ടാവും. എന്തായാലും അൻവർ ക്യാമ്പിൽ വലിയ രീതിയിൽ പിന്തുണയില്ല, അല്ലെങ്കിൽ അൻവറിന് വലിയ രീതിയിലൊരു ജനസമ്മതി ഇപ്പോൾ നിലവിൽ നിലമ്പൂരിലില്ല എന്നുള്ള തരത്തിലൊക്കെ തന്നെയാണ് മറ്റു മുന്നണികളൊക്കെ വാദങ്ങൾ ഉയർത്തുന്നത്. എന്തായാലും അത് കാണിക്കുന്ന, അല്ലെങ്കിൽ തനിക്ക് അത്രത്തോളം ശക്തിയുണ്ട്, തനിക്ക് വലിയൊരു അണികളുടെ വലിയൊരു നിര തന്നെയുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിലൊരു ശക്തി പ്രകടനം, ഒരു റോഡ് ഷോ ഒക്കെ തന്നെയായിരിക്കും ഈ ഒരു നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് മുമ്പായി നമുക്ക് നിലമ്പൂരിൽ കാണാൻ സാധിക്കുക. 10:30-യോടുകൂടിയായിരിക്കും PV Anwar നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതിനുശേഷമാണ് എം സ്വരാജ് അവിടെ എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക, നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. എന്തായാലും എം സ്വരാജിനെ സംബന്ധിച്ച് അത്തരത്തിൽ വലിയൊരു റോഡ് ഷോ ഒന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമായിരിക്കും എം സ്വരാജിന്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളതും കൂടിയുണ്ട്. അതിനുശേഷം എന്തായാലും ഇന്ന് LDFന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഇടതുപാളയം ഇന്ന് അവിടെ വാഹന ജാഥ, വാഹന പ്രചാരണം തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ശേഷമായിരിക്കും അത്തരത്തിലുള്ള വാഹന ജാഥയിലേക്കും വാഹന പ്രചാരണത്തിലേക്കുമൊക്കെ കടക്കുക. അതോടൊപ്പം തന്നെ NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നുള്ളതാണ് അറിഞ്ഞത്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മോഹൻ ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. എന്തായാലും ഇവർ മൂന്ന് പേരും കൂടി ഈ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതോട് തന്നെ മത്സരം കൂടുതൽ കടുക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ പ്രചരണത്തിലേക്ക് സജീവമായി ഇറങ്ങേണ്ടിയിരിക്കുന്നു മുന്നണികൾക്ക് എന്നുള്ളതും കൂടിയുണ്ട്. കാരണം നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ശേഷം പ്രചരണം അത്രത്തോളം ശക്തമാക്കുകയാണ്. LDFന്റെ ഭാഗത്തു നിന്നും ഇന്നിപ്പോൾ വാഹന പ്രചരണത്തിലേക്കൊക്കെ കടന്നിരിക്കുന്നു. UDFനെ സംബന്ധിച്ച് ഇന്ന് വൈകുന്നേരം തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. AICC general secretary KC വേണുഗോപാലാണ് ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ LDF convention നമ്മൾ കണ്ടതാണ്. അവിടെ വന്ന് പിണറായി വിജയൻ ഉയർത്തിയ ആരോപണങ്ങളൊക്കെ കണ്ടതാണ്. അത് വലിയ രീതിയിൽ അവിടെ ചർച്ചയാകുന്നുമുണ്ട് എന്നുള്ളതും കൂടിയാണ്. അതൊക്കെ ഇടത് വോട്ടായി തിരിയും എന്നുള്ള തരത്തിലുമൊക്കെയുണ്ട്. എന്നാലും ചില വിവാദ പരാമർശങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പല വോട്ടുകൾ മറിക്കാൻ സാധിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ തങ്ങൾക്കുള്ള നിലവിലുള്ള വോട്ടുകൾ അപ്പുറത്തെ പാളയത്തിലേക്ക് പോകുന്ന തരത്തിലൊക്കെ ചില പ്രസ്താവനകളൊക്കെ തന്നെയാണ് അദ്ദേഹം നടത്തി പോകുന്നത്. എന്തായാലും ആ വോട്ടുകളൊന്നും അങ്ങനെ പോകില്ല. പിണറായി വിജയന്റെ പരാമർശങ്ങളൊക്കെ വസ്തുതാപരമായി തന്നെയായിരിക്കും ഈ ഒരു ഇടത് അണികൾ എടുക്കുക എന്നുള്ള തരത്തിലൊക്കെയാണ് അവിടെ പ്രചരണമുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വിവാദ പ്രസംഗത്തിൽ വലിയ രീതിയിൽ അണികൾക്ക് ആവേശം ഉയർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അണികൾ ആവേശം തീർത്തിട്ടുണ്ട് പിണറായി വിജയന്റെ വാക്കുകൾ എന്നുള്ളതും കൂടിയാണ്. PV അൻവറിനെ സംബന്ധിച്ചും അദ്ദേഹം വലിയ രീതിയിൽ വിവാദമുയർത്തി, ആരോപണങ്ങൾ ഉയർത്തി. എന്തായാലും ഇന്നിപ്പോൾ UDFന്റെ കൺവെൻഷനാണ് വൈകുന്നേരം. AICC general secretary KC വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ വേണുഗോപാലിന്റെ വാക്കുകളും വലിയ രീതിയിൽ അവിടുത്തെ അണികളെ ആവേശത്തിൽ ആഴ്ത്തും എന്നുള്ളതിൽ സംശയമില്ല. അല്ലെങ്കിൽ ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ നടത്തിയ പോലെയുള്ള വിവാദ ആരോപണങ്ങളൊക്കെ തന്നെ ഇന്നും ഉണ്ടാകുമെന്നുള്ളതാണ്. അതിൽ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് PV Anwar തന്നെയായിരിക്കും. കാരണം ഇടതിനെ സംബന്ധിച്ചും വലതിനെ സംബന്ധിച്ചും LDFനെ സംബന്ധിച്ചും UDFനെ സംബന്ധിച്ചും ഇപ്പോൾ ഒരു പൊതു ശത്രു എന്ന് പറയുന്നത് PV അൻവറാണ്. കഴിഞ്ഞ ദിവസം പോലും VD സതീശനെതിരെ, പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ രീതിയിൽ ആരോപണം വീണ്ടും വീണ്ടും ഉയർത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പ് KC വേണുഗോപാലിനെ പോലും, AICC general secretary KC വേണുഗോപാലിനെ പോലും ഇത്തരത്തിലൊരു വിവാദത്തിലേക്ക് വലിച്ചഴിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ കടന്നിരുന്നു PV Anwar എന്നുള്ളതാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചും കൃത്യമായ ചില പ്രസ്താവനകൾ, ചില പരാമർശങ്ങളൊക്കെ KC വേണുഗോപാലിന്റെ പ്രസംഗത്തിലും ഉണ്ടാകുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ KC വേണുഗോപാലിന്റെ പ്രസംഗത്തിലൂടെ അണികളിൽ ആവേശം തീർക്കുക, അതിനനുസരിച്ച് വോട്ടുകൾ UDF പാളയത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ചുമതലയൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും പരോക്ഷമായി KC വേണുഗോപാലിനുള്ളത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. AICC general secretary KC വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം തന്നെ മറ്റു മുന്നണികളും ശക്തമായി തന്നെ പ്രചരണവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. മോഹൻ ജോർജ് ഉച്ചയോടുകൂടിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. അതിനുശേഷം അവരും കൂടുതൽ പ്രചരണം സജീവമാക്കുമെന്നുള്ളതാണ്. മോഹൻ ജോർജിനെ സംബന്ധിച്ചും ഭയങ്കര സ്വാധീനമുള്ള ഒരു പ്രാദേശിക നേതാവാണ് മോഹൻ ജോർജ്. ഒപ്പം തന്നെ ഇവർ മറ്റു മുന്നണിയിലെ ഇരു നേതാക്കളും മോശമല്ല. ആര്യാടൻ ഷൗക്കത്തിനും അതേപോലെ തന്നെ വലിയൊരു വേരോട്ടമുണ്ട് ആ ഒരു നിലമ്പൂർ മണ്ണിൽ. എം സ്വരാജിനും എത്തരത്തിൽ തന്നെ ഒരു വേരോട്ടമുള്ള മണ്ണ് കൂടിയാണ്. PV അൻവറിനെ സംബന്ധിച്ചും വേരോട്ടമുള്ള മണ്ണാണ്. എന്നാൽ മുൻ തവണ മത്സരിച്ച പോലെ അല്ലെങ്കിൽ നേരത്തെ മത്സരിച്ച പോലെയല്ല, ഇപ്പോൾ സ്വതന്ത്രനായി അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ എത്തരത്തിലായിരിക്കും വോട്ടുകൾ LDFൽ നിന്നും ഇപ്പുറത്തേക്ക് തനിക്കെത്തിക്കാൻ സാധിക്കുക എന്നുള്ളൊരു ചോദ്യമൊക്കെയാണ് PV അൻവറിന് നേരെ ഉയർത്തുന്നത്. എന്തായാലും PV Anwar കൂടി വന്നതോടുകൂടി വലിയ രീതിയിലൊരു മത്സരം തന്നെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ PV അൻവറിനെ സംബന്ധിച്ച് വോട്ടുകൾ കാര്യമായി കുറയാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അണികൾ പോലും വിലയിരുത്തുന്നത്. ഇനി ഇതിനനുസരിച്ച് കൃത്യമായി പഠിച്ചു വന്ന് അതിനനുസരിച്ച് പ്രചരണത്തിനും കൂടി ഇറങ്ങുന്നതിനനുസരിച്ച് നമുക്കതിൽ കൂടുതൽ വിശകലനമൊക്കെ നടത്താൻ സാധിക്കും എന്നുള്ളതും കൂടിയാണ്. നിലവിലെ സാഹചര്യം അനുസരിച്ച് ഒരു ചതുഷ്കോണ മത്സരത്തിന് തന്നെയാണ് അവിടെ കളമൊരുങ്ങിയിരിക്കുന്നത്. ആതിര.
തീർച്ചയായും കാളിദാസൻ, നിലമ്പൂരിൽ രാഷ്ട്രീയ പോര് മുറുകുമ്പോൾ മറ്റൊരു ഭാഗത്ത് പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ്. വ്യത്യസ്തമായ രീതിയിലുള്ള പ്രചാരണ പരിപാടികൾ, ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങി വോട്ട് സ്വന്തമാക്കാനുള്ള ഓരോ നിമിഷങ്ങളാണ് സ്ഥാനാർത്ഥികൾ സ്വീകരിക്കുന്നത്. ശക്തമായ പ്രചാരണ പരിപാടികളാണ് ഓരോ മുന്നണിയും രംഗത്തിറക്കുന്നത്.
അത്തരത്തിൽ തന്നെയാണ്. കാരണം പ്രചരണം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അത്രത്തോളം ശക്തി പ്രാപിച്ചിരിക്കുന്നു പ്രചരണങ്ങൾക്കെല്ലാം എന്നുള്ളതും കൂടിയുണ്ട്. UDF ആണെങ്കിലും LDF ആണെങ്കിലും NDAയുടെ കാര്യമെടുത്താലും പ്രചരണം കൂടുതൽ ശക്തമാക്കുകയാണ്. അല്ലെങ്കിൽ ആദ്യഘട്ടത്തിലൊക്കെ NDA മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പോലും ഇത്തരത്തിലൊരു ട്വിസ്റ്റ്, അവിടെ ഒരു സർപ്രൈസ് മറ്റ് മുന്നണികൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം NDA അത്രത്തോളം സ്വാധീനമുള്ളൊരു നേതാവിനെ ഇറക്കി ആ ഒരു മത്സര രംഗം കൊഴുപ്പിക്കുമെന്ന് ഇരു മുന്നണികളും വിചാരിച്ചിരുന്നില്ല. കാരണം അത് ഒരു അനാവശ്യ തെരഞ്ഞെടുപ്പ് എന്നുള്ള തരത്തിലാണ് NDAയും BJPയും ഒക്കെ പറഞ്ഞിരുന്നത്. അതിനുശേഷം BDJSലേക്ക് ഇവർ ചുമതല കൈമാറ്റം ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. പിന്നീട് BDJSന് താല്പര്യമില്ല എന്നുള്ള തരത്തിലുമൊക്കെ NDA നേതൃത്വത്തെയൊക്കെ പിന്നീട് അറിയിച്ചു. പിന്നീട് BJP നടത്തിയ ഒരു നീക്കം എന്ന് പറയുന്നത് സുപ്രധാനമായൊരു നീക്കം തന്നെയാണ്. അവിടുത്തെ 3 പ്രാദേശിക നേതാക്കളെ കൃത്യമായി തിരഞ്ഞെടുത്ത് അതിൽ നിന്നൊരു നേതാവിനെ എടുത്ത്, അതും മുൻ കേരള കോൺഗ്രസ് നേതാവായിരുന്ന BJPയിലെ അംഗം പോലും അല്ലാത്ത ഒരു പ്രാദേശിക നേതാവിനെ, അല്ലെങ്കിൽ വലിയ സ്വാധീനമുള്ള ഒരു ജനസമ്മതിയുള്ള ഒരു നേതാവിനെ മത്സരത്തിനായി ഇറക്കി എന്നുള്ളതാണ് ഇതിൽ NDA മുന്നണി കളിച്ച ഏറ്റവും സുപ്രധാനമായ നീക്കം എന്ന് പറയുന്നത്. LDFനെ സംബന്ധിച്ചും അത്തരത്തിൽ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ആദ്യഘട്ടത്തിലൊക്കെ പൊതു സ്വതന്ത്രനെ മത്സരിപ്പിക്കുമോ എന്നുള്ള തരത്തിലൊക്കെ സംസാരങ്ങളൊക്കെ നടന്നു. പല പൊതു സ്വതന്ത്രരെയും തേടുന്നു cpim എന്നുള്ള തരത്തിലൊക്കെയാണ്. UDFന്റെ ഭാഗത്തു നിന്നും ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് UDF ആണ്. അതിനുശേഷം ഇത്തരത്തിൽ ചില ആരോപണങ്ങളൊക്കെ തന്നെയായിരുന്നു ഉയർന്നിരുന്നത്. LDFന് ആള് സ്ഥാനാർത്ഥിയെ നിർത്താൻ എന്തിനാണ് ഇത്ര താമസം എന്നുള്ള തരത്തിലും ചോദ്യങ്ങൾ വന്നിരുന്നു. അല്ലെങ്കിൽ പൊതു സ്വതന്ത്രരെ തേടുന്നു എന്നുള്ള തരത്തിൽ ചില കളിയാക്കൽ പ്രസ്താവനകൾ വരെ സമൂഹ മാധ്യമത്തിലൊക്കെ ഉയർന്നു വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റ് അടക്കം വ്യക്തമാണ്. കാരണം നിലമ്പൂർ സ്വദേശിയായ എം സ്വരാജ് ഉള്ളപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് വേറെ പൊതുസ്വതന്ത്രനെ തേടുന്നു എന്നുള്ള തരത്തിലൊക്കെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. എന്നാൽ പിന്നീട് എം സ്വരാജ് തന്നെ അവിടെ മത്സരിക്കാൻ എത്തുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ശേഷം ഇതിനെ സംബന്ധിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ രീതിയിൽ കളിയാക്കൽ പ്രസ്താവനയൊക്കെ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. എന്തായാലും തനിക്ക് UDFന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ പറ്റില്ല, LDF സ്ഥാനാർത്ഥിയെ വേണമെങ്കിൽ എനിക്ക് തീരുമാനിക്കാൻ പറ്റും, അത്രയൊക്കെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ള തരത്തിൽ ചില കളിയാക്കൽ ആരോപണങ്ങളാണ് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. എന്തായാലും UDFന്റെ ഭാഗത്തു നിന്നും പ്രചരണം ശക്തമായിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തും കൂടുതൽ പ്രചരണത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. വോട്ടർമാരിലേക്ക് ഇറങ്ങി ഉള്ള ഒരു പ്രചരണത്തിലേക്കൊക്കെ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ PV അൻവറും ഇന്നത്തെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തോടു കൂടി തന്നെ PV അൻവറും കൂടുതൽ പ്രചരണത്തിലേക്ക് ഇറങ്ങും. തനിക്കറിയാത്ത സ്ഥലമല്ല, എന്നാൽ കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല ഇപ്പോൾ. കഴിഞ്ഞ തവണ താൻ LDF പിന്തുണയുള്ള ഒരു സ്വതന്ത്രനാണെങ്കിൽ ഇത്തവണ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. തൃണമൂൽ കോൺഗ്രസിന് ഈ കേരളത്തിൽ എത്രത്തോളം സ്വാധീനമുണ്ട് എന്നുള്ളതൊക്കെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള പല ദേശീയ നേതാക്കളും, തൃണമൂലിലെ ദേശീയ നേതാവ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് മമതാ ബാനർജിയാണ്. അവർക്ക് നമ്മൾ പൊതുവെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ മമതാ ബാനർജി എന്ന് പറയുന്നത് നിലമ്പൂരുകാർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണ്, അല്ലെങ്കിൽ അവരുടെ നിലപാട് മുൻനിർത്തി അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ മുൻനിർത്തി ആയിരിക്കും PV Anwar ഇനിയുള്ള പ്രചരണം നടത്തുക എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ദേശീയത എടുത്തു പറയുന്ന തരത്തിലായിരുന്നു PV അൻവറിന്റെ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനം എന്ന് പറയുന്നത്. കാരണം മണിപ്പൂരിനെയും കാശ്മീരിനെയും ഒക്കെ പരാമർശിച്ചിട്ടുള്ള ഒരു വാർത്താ സമ്മേളനം കൂടിയായിരുന്നു. അപ്പോൾ തന്നെ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് തൃണമൂൽ എന്ന് പറയുന്ന ഒരു ദേശീയ പാർട്ടിയാണ്. അപ്പോൾ ആ ഒരു ദേശീയ പാർട്ടിയുടെ ഒരു ദേശീയ പാർട്ടി എത്തരത്തിലുള്ള നിലപാടുകളാണോ സ്വീകരിക്കുന്നത്, ആ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലേക്ക് തന്റെ നിലപാടുകൾ മാറ്റിയിരിക്കുന്നു PV Anwar എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും കൂടുതൽ പ്രചരണത്തിലേക്ക് കടക്കുമ്പോൾ PV Anwar സ്വീകരിക്കാൻ പോകുന്ന നിലപാടുകൾ, PV Anwar ഉയർത്താൻ പോകുന്ന ആരോപണങ്ങൾ, PV Anwar ഉയർത്താൻ പോകുന്ന വിമർശനങ്ങൾ, ഇതൊക്കെ തന്നെയാണ് നമുക്ക് എന്തായാലും കണ്ടറിയേണ്ടത്. അത് എത്തരത്തിലായിരിക്കും, തൃണമൂൽ കോൺഗ്രസിന്റെ ആശയങ്ങളെ മുൻനിർത്തിയുള്ളതായിരിക്കുമോ, അല്ലെങ്കിൽ സാധാരണ PV Anwar ചെയ്യുന്ന പോലെ ഒരു ഒറ്റയാൻ സമരം, അല്ലെങ്കിൽ ഒറ്റയാൾ സമരം എന്നല്ല, ഒറ്റയാൻ സമരം, ഒറ്റയ്ക്ക് നിന്ന് തനിക്ക് പറയുന്നത് തൻ്റെ മനസ്സിൽ എന്തോ തോന്നുന്നോ, തൻ്റെ മനസ്സിൽ എന്ത് തോന്നുന്നോ അതിനനുസരിച്ച് പറയുക എന്നുള്ളൊരു ശീലമാണ് ഏറെക്കാലമായി അൻവറിനുള്ളത്. അപ്പോൾ അത്തരത്തിലായിരിക്കുമോ PV അൻവറിന്റെ നിലപാട്, അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന് അനുസരിച്ചുള്ള തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്ന പോലെയുള്ള തരത്തിലുള്ള പ്രചരണമായിരിക്കുമോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് കണ്ടറിയേണ്ടത്. എന്തായാലും അവിടെ 4 സ്ഥാനാർത്ഥികളും സജ്ജരാണ്. അതിൽ 3 സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ആതിര.